എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Hello Grower-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു പ്രേക്ഷകൻ ആവശ്യപ്പെട്ടിരുന്നു കാർബൺ നൈട്രജൻ റേഷ്യോയെ പറ്റി മറ്റൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് കാർബൺ നൈട്രജൻ റേഷ്യോ, അത് എങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ആദ്യം തന്നെ എന്താണ് കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് നോക്കാം. അതായത് മണ്ണിലാണെങ്കിലും അതുപോലെ തന്നെ ജൈവ പദാർത്ഥങ്ങളിലാണെങ്കിലും അടങ്ങിയിട്ടുള്ള കാർബണും നൈട്രജനും തമ്മിലുള്ള അനുപാതത്തെയാണ് നമ്മൾ കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കാർബൺ നൈട്രജൻ റേഷ്യോയ്ക്ക് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ മണ്ണിലെ നമ്മൾ കാർബൺ നൈട്രജൻ റേഷ്യോ എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു 12 ഭാഗം കാർബണും ഒരു ഭാഗം നൈട്രജനും, ഇതായിരിക്കും മണ്ണിലെ കാർബൺ നൈട്രജൻ റേഷ്യോ. അതേസമയം നമ്മളൊരു ജൈവ പദാർത്ഥമായിട്ടുള്ള ഇപ്പം വൈക്കോൽ എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് പറയുന്നത് 60:1 എന്നുള്ളൊരു റേഷ്യോ ആയിരിക്കും. അപ്പോൾ 60 ഭാഗം കാർബണും ഒരു ഭാഗം നൈട്രജനുമായിരിക്കും. അതുപോലെ നമ്മൾ കമ്പോസ്റ്റ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റിന്റെ കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് പറയുന്നത് 15:1 എന്നുള്ളൊരു റേഷ്യോ ആയിരിക്കും. ഇനി നമുക്ക് ഈ കാർബൺ നൈട്രജൻ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. നമ്മൾ ഈ കൃഷിയിൽ നമുക്കറിയാം, നമ്മുടെ ഈ ജൈവ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ മണ്ണിൽ കൊടുക്കുന്ന സമയത്ത് ഇതിനെ ഡീകമ്പോസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് മൈക്രോ ഓർഗാനിസംസ് ആയിരിക്കും, ബാക്ടീരിയകളൊക്കെയാണ് ഇതിനെ ഡീകമ്പോസ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഡീകമ്പോസ് ചെയ്താൽ മാത്രമേ ഇതിനകത്തുള്ള ന്യൂട്രിയൻസ് ചെടികൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ മൈക്രോ ഓർഗാനിസംസ്, അതായത് ഈ ബാക്ടീരിയകളെ സംബന്ധിച്ച് നമ്മൾ ഈ കൊടുക്കുന്ന ആ ഒരു ജൈവ പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള കാർബണും നൈട്രജനും, അതായത് കാർബൺ ഇതിനെ ഭക്ഷണമായിട്ട് എനർജിക്ക് വേണ്ടി കാർബണെ ഉപയോഗിക്കും, അതുപോലെ തന്നെ നൈട്രജനെ പ്രോട്ടീൻ സിന്തസിസിന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനെയാണ് ഇതിനെ ഈ ബാക്ടീരിയകളൊക്കെ ഡീകമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഹൈ ആയിട്ടുള്ള കാർബണിൻ്റെ അളവ് വളരെ കൂടുതലും നൈട്രജൻ്റെ അളവ് വളരെ കുറവുമാണെന്ന് വിചാരിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ബാക്ടീരിയകളെ സംബന്ധിച്ച് അതിനാവശ്യത്തിനുള്ള കാർബൺ ലഭിക്കും. അപ്പോൾ എനർജിക്കുള്ള സോഴ്സ് അതിന് കൃത്യമായിട്ട് ലഭിക്കും. എന്നാൽ ഇതിന് പ്രോട്ടീൻ സിന്തസിസിന് വേണ്ട ആവശ്യത്തിനുള്ള നൈട്രജൻ ലഭ്യമല്ലാത്ത ഒരു അവസ്ഥ വരും. അങ്ങനെ നൈട്രജൻ ലഭ്യമല്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ ഈ മൈക്രോ ഓർഗാനിസംസ് മണ്ണിൽ നിന്നും നൈട്രജൻ എടുക്കുവാൻ തുടങ്ങും. അതായത് ഈ ഓർഗാനിക് മെറ്റീരിയലിൽ നിന്ന് കാർബൺ എടുക്കുകയും ബാലൻസ് ചെടിക്ക് ഈ മൈക്രോബ്സിന് ആവശ്യത്തിനുള്ള നൈട്രജന് വേണ്ടി അത് മണ്ണിൽ നിന്ന് നൈട്രജൻ എടുക്കുകയും ചെയ്യും. ഇതിനൊരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫാക്ടറിയിൽ ആൾക്കാർ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന ഫാക്ടറിയിലെ ജോലിക്കാർക്ക് നമ്മൾ കൂടുതലായിട്ടും ഖര അവസ്ഥയിലുള്ള, അതായത് ഭക്ഷണം കൊടുക്കുന്ന, ഇത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചോറാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ഈ ചോറ് കൂടുതലായിട്ട് കഴിച്ചു കഴിയുമ്പോഴത്തേക്കിന് ഇവർക്ക് ദാഹിക്കും. അപ്പോൾ ദാഹിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ മറ്റ് സോഴ്സുകളിൽ നിന്നും വെള്ളം എടുക്കേണ്ട ഒരു അവസ്ഥ വരും. ഇതേ അവസ്ഥ തന്നെയാണ് ഈ മൈക്രോ ഓർഗാനിസത്തിന് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ആവശ്യത്തിനുള്ള കാർബൺ അവർക്ക് കൊടുത്തു, എനർജിക്ക് വേണ്ടിയുള്ള കാർബൺ കൊടുത്തു, എന്നാൽ ആവശ്യത്തിനുള്ള നൈട്രജൻ കൊടുക്കാതെ വരുമ്പോൾ അത് മണ്ണിൽ നിന്നും നൈട്രജൻ എടുക്കും. അപ്പൊ ഇങ്ങനെ മണ്ണിൽ നിന്ന് മൈക്രോ ഓർഗാനിസംസ് നൈട്രജൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ലഭ്യമാകേണ്ട നൈട്രജന്റെ അളവ് കുറയും. ഇതാണ് ഈ കാർബൺ നൈട്രജൻ റേഷ്യോ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത്. ഈ കാർബൺ നൈട്രജൻ റേഷ്യോ ഹൈ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഡീകമ്പോസിഷന്റെ റേറ്റ് കൂടും, അതുപോലെ തന്നെ നൈട്രജന്റെ അവൈലബിലിറ്റി കുറയുകയും ചെയ്യും. എന്നാൽ ഇത് കാർബൺ നൈട്രജൻ റേഷ്യോ ലോ ആണെങ്കിൽ നൈട്രജന്റെ അവൈലബിലിറ്റി കൂടുകയും അതുപോലെ തന്നെ ഡീകമ്പോസിഷൻ ഫാസ്റ്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഇനി കൃഷിയിൽ നമ്മൾ ഈ കാർബൺ നൈട്രജൻ റേഷ്യോ കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ജൈവ പദാർത്ഥങ്ങൾ മണ്ണിൽ കൊടുക്കുന്ന സമയത്ത് കമ്പോസ്റ്റ് രൂപത്തിൽ കൊടുക്കുവാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈക്കോൽ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പച്ചിലകൾ, ഇതൊക്കെ നമ്മൾ നേരിട്ട് മണ്ണിലോട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാർബൺ നൈട്രജൻ റേഷ്യോ ഹൈ ആയിരിക്കും. അപ്പോൾ നൈട്രജൻ ചെടികൾക്ക് ലഭിക്കാത്തൊരു അവസ്ഥ വരും. എന്നാൽ ഇത് മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ഇതിനെ ഒരു കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാർബൺ നൈട്രജൻ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുവാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് അല്പം സ്യൂഡോമോണോസ്, ട്രൈക്കോഡെർമ പോലുള്ള നമുക്ക് ഗുണപ്രദമായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസിനെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡീകമ്പോസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ഫാസ്റ്റ് ആകുകയും നമുക്ക് ഈ കമ്പോസ്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ പെട്ടെന്ന് ലഭ്യമാകുകയും അതിനകത്തെ രോഗകാരികളായിട്ടുള്ള ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കുന്നതിന് ഇത് ഉപകാരപ്രദമാകുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ, അതായത് ജൈവ പദാർത്ഥങ്ങളൊക്കെ മണ്ണിൽ കൊടുക്കുന്നത് പരമാവധി നമ്മൾ സീസണ് മുന്നേ കൊടുക്കാൻ ശ്രമിക്കുക. സീസൺ ഒരു 2-3 മാസം മുന്നേ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ഡൗൺ ആയി മണ്ണിൽ ചേരുന്നതിന് നമുക്കൊരു സമയം ലഭിക്കുകയും ചെടിക്ക് സീസൺ ടൈമിൽ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ലഭ്യമാകുകയും ചെയ്യും. അതുപോലെ നമ്മൾ സീസൺ ടൈമിൽ ഇത് നേരിട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നൈട്രജൻ്റെ അവൈലബിലിറ്റി ചിലപ്പോൾ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ചെടിയുടെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ പരമാവധി ഓഫ് സീസണിൽ ഇങ്ങനെയുള്ള ജൈവ പദാർത്ഥങ്ങൾ മണ്ണിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏലകൃഷിയെ സംബന്ധിച്ച് ഒരു ജനുവരി മാസത്തിന് ശേഷം ആ ഒരു ടൈമിൽ ഓർഗാനിക് മാറ്റർ മണ്ണിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. മഴക്കാലത്ത് നമ്മളിങ്ങനെ ഈ ഓർഗാനിക് മാറ്റർ, അതായത് കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത് ചിലപ്പോൾ അഴുകലിനെ ക്ഷണിച്ചു വരുത്തുവാൻ കാരണമാകും. അപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് ഈ രീതിയിലുള്ള ജൈവ പദാർത്ഥങ്ങൾ മണ്ണിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഈ ഒരു ചാർട്ട് നിങ്ങളെല്ലാവരും നോക്കുക. ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു കാർബൺ നൈട്രജൻ റേഷ്യോ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 25:1 എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പല ജൈവ പദാർത്ഥങ്ങളുടെയും കാർബൺ നൈട്രജൻ റേഷ്യോ ആണ് ഈ ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കുക. ഇത് നോക്കിയിട്ട് വളം കൊടുക്കുന്ന സമയത്ത് ഒരു 25:1 എന്നുള്ള രീതിയിൽ കാർബണും നൈട്രജനും മണ്ണിൽ ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ വളപ്രയോഗം നടത്തുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൃഷി സംബന്ധമായ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.